Hello, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇടിച്ചക്കയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. അത് വൃത്തിയാക്കിയിട്ട് നമ്മൾ കഷ്ണങ്ങളാക്കി കുക്കറിൽ വെച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ചൊരു ഗ്ലാസ് വെള്ളം ഒക്കെ എടുത്ത് നന്നായിട്ടൊന്ന് ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ വെച്ച് അവിടെ വെച്ചാൽ മതി. എന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയാൽ അതിങ്ങനെ ഒരു ഇത് വെച്ച് കുത്തി നോക്കുക. കുത്തി നോക്കിയാൽ ഉടനുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ വെള്ളം നമുക്ക് മാറ്റി കളയാം കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലോട്ട് 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് സവാള കുനുകുന അരിഞ്ഞത് അല്ലെങ്കിൽ ചെറിയ ചുവന്ന ഉള്ളി ഇതുപോലെ അരിഞ്ഞത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ട് നമ്മളത് ഏകദേശം ഗോൾഡൻ കളറോളം നമ്മളാക്കണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇടിച്ചക്ക ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ സ്പൂണ് വെളുത്തുള്ളി നമുക്കിതിലിട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് 1-2 ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയം അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല ഗോൾഡൻ കളറിൽ വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്, അത് വരുമ്പോൾ പ്രത്യേക രുചിയുമാണ്. അപ്പം നന്നായിട്ട് ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ കരിയാതെ ഏകദേശം നല്ല ഗോൾഡൻ കളർ ആയിക്കോട്ടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഇനി ഈ ചക്കേനെ നമുക്ക് ഇടിക്കണം. ഇടിച്ചിട്ട് നമുക്ക് ഞാൻ ഇടികല്ല് വെച്ചിട്ടാണ് ഇടിക്കുന്നത് കേട്ടോ. ഞാൻ നന്നായിട്ട് ഇടിച്ചിട്ട് വരാം കേട്ടോ. ഇടിച്ച് ഇനി നമ്മളിതിലോട്ട് ഫ്രൈ പാനിലോട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം നമുക്ക് ഇടിച്ച് വെച്ച ചക്ക നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ചെറുതാക്കി ചെറുതാക്കി ഇടിച്ച് അതേപോലെ നല്ല ഇതാട്ടോ, അങ്ങനെ കഷ്ണം കഷ്ണങ്ങളാവാണ്ട് നല്ല ചതച്ച് കിട്ടുമ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ചേരുവകളൊക്കെ ഇതിലോട്ട് നന്നായിട്ട് പിടിക്കും. ഈ സമയം ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി വേവിച്ചതിന് ശേഷം അതിലോട്ട് ചേർത്തി നമുക്ക് ഇത് ഒന്ന് അടച്ച് വെക്കാം, അല്ലെങ്കിൽ ഒന്ന് കൂട്ടിയിടാം. അതായത് ഒന്ന് കൂട്ടിയിട്ട് അതിനങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചാലും ആവി കയറിക്കോളും. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ചോറിനോട് കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചക്ക എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഈ ഇടിച്ചക്ക പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thanks all.